നമുക്ക് ഈസി ആയിട്ട് ഒരു ചിക്കൻ മസാല വീട്ടിൽ തന്നെ തയ്യാറാക്കാം. നല്ല നാടൻ മണമുള്ള ഈ ചിക്കൻ മസാല തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നൂറ് ഗ്രാം ഇഞ്ചി ഞാൻ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുകയാണ്. അതിനോടൊപ്പം തന്നെ നൂറ് ഗ്രാം വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞ് വെയിലത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കണം. ഇത് ചോപ്പറിൽ വെച്ച് ചോപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ ചെറിയ കഷ്ണങ്ങളായിട്ട് കിട്ടും. അങ്ങനെയാകുമ്പോൾ അത് വേഗം ഉണങ്ങിക്കിട്ടാനും എളുപ്പമുണ്ട്. അപ്പോൾ അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും രണ്ട് ദിവസം കൊണ്ട് തന്നെ നന്നായി ഉണങ്ങിക്കിട്ടി. ഇതിനോടൊപ്പം തന്നെ ഞാൻ ഇതിലേക്ക് ആവശ്യമുള്ള മറ്റു സാധനങ്ങളും കഴുകി ഉണക്കിയെടുത്തതാണ്. ഇതെല്ലാം തന്നെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇത് എത്ര അളവ് വേണം, എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ഇത് പാൻ അടുപ്പത്ത് വെച്ച ശേഷം ഇതിലേക്ക് ആദ്യം മല്ലിയാണ് ഇടുന്നത്. രണ്ടര കപ്പ് മല്ലിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
ഈ കപ്പിലാണ് ഞാൻ മല്ലി അളന്നിട്ടുള്ളത്. ഇതിലൊരു രണ്ടര കപ്പ് മല്ലിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് ഏലക്കായയാണ്. ഇതൊരു ഇരുപത് എണ്ണം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് മണം വലിയ മണമില്ല ഈ ഏലക്കായ, അതുകൊണ്ടാണ് ഇരുപതെണ്ണം എടുത്തത്. നല്ല ഏലക്കായാണ്, നിങ്ങളുടെ കയ്യിൽ നല്ല മണമുള്ളതാണെങ്കിൽ പത്തെണ്ണമൊക്കെ എടുത്താൽ മതി. അതേപോലെ ഇവിടെ ഒരു ആറ് ആറ് കഷ്ണം കറുവപ്പട്ട എടുത്തിട്ടുണ്ട്. ഇതൊരു ഒരു ഇഞ്ച് വലിപ്പത്തിലുള്ള ആറ് കഷ്ണമാണ് എടുത്തത്. നിങ്ങളത് നാലോ അഞ്ചോ എടുത്താലും മതി, നല്ല മണമുള്ള കറുവപ്പട്ടയാണെങ്കിൽ. കാരണം കറുവപ്പട്ടയൊക്കെ കൂടുതലായി കഴിഞ്ഞാൽ വല്ലാത്തൊരു കുത്തുന്ന മണം വരുള്ളൂ. അതേപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഗ്രാമ്പൂവും ഗ്രാമ്പൂവും ചേർക്കാം. ഗ്രാമ്പൂ രണ്ടോ മൂന്നോ എടുത്താൽ മതി. ഞാൻ ആ ഗ്രാമ്പൂ എടുത്തിട്ടില്ല. ഗ്രാമ്പൂവും കറുവപ്പട്ട ഏലക്കായൊക്കെ വല്ലാത്ത കുത്തുന്ന ഒരു മണം വരുള്ളൂ. അതിന് അതുകൊണ്ട് അതൊക്കെ ഒന്ന് കമ്മിയാക്കി. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ചിക്കൻ മസാല മസാല ചിക്കൻ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ പലരും പകുതി ചിക്കൻ മസാലയും പകുതി വെറും മല്ലിപ്പൊടിയും ചേർത്തിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. അല്ലെങ്കിൽ വല്ലാത്തൊരു മണമായിരിക്കും എന്ന കാരണത്താൽ തന്നെ. പക്ഷേ ഈ ഒരു ചിക്കൻ മസാലയാണെങ്കിൽ നിങ്ങൾ ഇനി മല്ലിപ്പൊടി ചേർക്കണ്ട, പാകത്തിനുള്ള മണമായിരിക്കും ഇതിലുണ്ടായിരിക്കും. ഇനി ഈ മല്ലിയിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ കുരുമുളകും പിന്നെ ഒരു പത്ത് കാശ്മീരി ചില്ലിയും കൂടി ചേർത്തിട്ടുണ്ട്.
കുരുമുളകും മുളകുമൊക്കെ ഓരോരുത്തരുടെ എരിവിന് ആവശ്യമായിട്ടുള്ള രീതി ആവശ്യമായ അത്ര അളവിലെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒരു പിടി കറിവേപ്പില കൂടെ ചേർക്കാം. എന്നിട്ട് ഒന്ന് റോസ്റ്റാക്കി എടുക്കണം. നന്നായിട്ടൊന്ന് റോസ്റ്റായി വന്ന ശേഷമാണ് ഇനി ബാക്കി ചേരുവകൾ കൂടി ഇതിലേക്ക് ചേർക്കണത്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ബ്രാൻഡഡ് ആയിട്ടുള്ള കരം കറി മസാലകളും മസാലപ്പൊടികളൊക്കെ വൽ ഒരുപാട് കീടനാശിനികളും മായവും ഒക്കെ ചേർന്നതാണെന്ന് നമുക്കറിയാം. അപ്പോൾ കഴിയണതും പുറത്തുനിന്ന് വാങ്ങുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുന്ന ഈ ഇത്തരം മസാലപ്പൊടികൾ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഡിഷസ് ഉണ്ടാക്കാൻ പറ്റും. അതേപോലെ തന്നെ കുട്ടികൾക്കൊക്കെ വിശ്വസിച്ച് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ അതങ്ങനെ പകുതി മൂപ്പായി വന്ന ശേഷം ഞാനിതിലേക്ക് നമ്മൾ ഉണക്കി വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുന്നുണ്ട്. അതൊരു അമ്പത് അറുപത് ശതമാനം മൂപ്പായി വന്നു കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കണത്. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് മൂപ്പിച്ച് ഒരു മല്ലി ഒരു മുക്കാൽ ഭാഗം മൂപ്പായി കഴിഞ്ഞാൽ
നമുക്കതിലേക്ക് ഇനി പെരിഞ്ജീരകം ചേർക്കാം. അത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം ചേർത്തിട്ടുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ ജീരകവും ചേർത്തിട്ടുണ്ട്, ചെറിയ ജീരകം. അങ്ങനെ ഈ രണ്ട് ജീരകവും ചേർത്ത ശേഷം നന്നായിട്ട് ഇളക്കി നമ്മളിത് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്ക് ഇളക്കി കൊണ്ട് ഇളക്കിയിട്ട് വേണം മൂപ്പിച്ചെടുക്കണം. അല്ലെങ്കിൽ ഈ ചെറിയ ജീരകമൊക്കെ അതിൻ്റെ അടിയിൽ പോയി പെടും, മല്ലിയുടെയൊക്കെ അടിയിൽ പോയി പെടും. അങ്ങനെ അത് കരിഞ്ഞു പോകാൻ സാധ്യത കൂടുതലുണ്ട്. അപ്പോൾ അടിയോട് കൂടിയിട്ട് ഇളക്കിയിട്ട് വറുത്തെടുക്കണം. അങ്ങനെ മൂത്ത് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ കളറ് മാറും, നല്ല മണവും വരും. അപ്പോൾ ഈ സമയത്ത് നമുക്കിത് സ്റ്റൗ ഓഫാക്കാം. ഇത് ഇരുമ്പ് ചീനച്ചട്ടിയാണ് ആയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഈ ചീനച്ചട്ടിയിൽ നിന്ന് മാറ്റുകയാണ്, അല്ലെങ്കിൽ അത് ഇരുന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഇത് മാറ്റി എടുക്കുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ മുളക് നന്നായിട്ടത് മൂത്തിട്ടില്ല. മുളക് അപ്പോൾ ഒന്നും കൂടെ ഈ പാനിലേക്ക് ഇട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ കരിവേപ്പിലൊക്കെ ഇങ്ങനെ പൊടിക്കുമ്പോൾ പൊടിഞ്ഞ് വരണം. ഈ ഒരു സ്റ്റേജിലാവുന്നത് വരെയാണ് നമുക്ക് വറുത്തെടുക്കേണ്ടത്. മുളകും അതുപോലെ തന്നെ നമ്മൾ കൈ കൊണ്ട് പൊടിച്ചു കഴിഞ്ഞാൽ ഒന്ന് പൊട്ടി പൊടിഞ്ഞു വരും. ആ ഒരു ആ ഒരു സമയത്താണ് നമ്മളത് പാനിൽ നിന്ന് മാറ്റേണ്ടതുണ്ട്. ഇങ്ങനെ ആവണം. ഇനി ഇതൊന്ന് തണുത്ത് വന്ന ശേഷം വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ടുള്ള മിക്സർ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. അതായത് ഒട്ടും തന്നെ വെള്ളമയമില്ലാത്ത മിക്സർ ജാറിൽ വേണം നമ്മളിത് പൊടിച്ചെടുക്കാൻ. എന്നിട്ട് അതേപോലെ വെള്ളമൊന്നുമില്ലാത്ത നല്ലൊരു കുപ്പിയിലാക്കിയിട്ട് അടച്ച് സൂക്ഷിച്ച് വെക്കാം. ഇത് ഒരു മാസത്തേക്കൊക്കെ ആവശ്യമുള്ള മാത്രം ഉള്ള അളവിൽ നമ്മൾ പൊടിച്ചെടുത്താൽ മതി. ഒരുപാട് കാലം ഇങ്ങനെ പൊടിച്ച് വെക്കുമ്പോൾ അതിന് മണം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.